റമദാൻ 13 ദിവസത്തെ കഥ, സ്നേഹപൂർവമായ ദാനധർമ്മത്തിന്റെ ശക്തി. പുണ്യമായ റമദാൻ മാസത്തിൽ മദീനയിലെ മുസ്ലിംകൾ നോമ്പ് നോറ്റും ഇബാദത്തിൽ മുഴുകിയിരുന്നു. ഒരു ദിവസം ഇഫ്താർ കഴിഞ്ഞ് മസ്ജിദിൽ എത്തിയ ഒരു ദരിദ്രൻ ക്ഷീണിതനും വിശപ്പോടെയും നിന്നു. എന്തെങ്കിലും ഭക്ഷണം നൽകാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് അവൻ അപേക്ഷിച്ചു. പ്രസക്തരായ സഹാബിമാരിൽ ഒരാളായ അബു തൽഹ റ അവനെ കണ്ടപ്പോൾ വൈകാതെ തന്നെ അവനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. എന്നാൽ വീട്ടിലെത്തിച്ചപ്പോൾ ഭാര്യ പറഞ്ഞു, നമ്മുടെ കൈവശം ഉള്ളത് കുട്ടികൾക്ക് മതിയാകുന്നത്രയേ ഉള്ളൂ. അത് കേട്ട അബു തൽഹ റ പുഞ്ചിരിച്ചു പറഞ്ഞു, കുട്ടികളെ ഉറക്കിയ ശേഷം അതൊക്കെയും നമ്മുടെ അതിഥിക്ക് നൽകുക. അവരത് അനുസരിച്ചു ചെയ്തു. അതിനൊപ്പം അതിഥിയെ അപമാനിക്കാതിരിക്കാൻ ഇരുവരും ഭക്ഷണം കഴിക്കുന്നതുപോലെ നടിച്ചു. അതിഥി പൂർണ്ണമായി ഭക്ഷണം കഴിച്ചു, അവനെ സംതൃപ്തനാക്കി. അടുത്ത ദിവസം അബു തൽഹ റ നബിയെ സ കാണാനെത്തിയപ്പോൾ നബി സ പറഞ്ഞു, അല്ലാഹു നിങ്ങളുടെ ഈ ദാനധർമ്മം തൃപ്തിയോടെ അംഗീകരിച്ചു. കഥയിൽ നിന്നുള്ള പാഠം: നിസ്വാർത്ഥമായ ദാനധർമ്മം സ്വർഗത്തിലേക്കുള്ള വഴിയാണ്. നല്ല പ്രവൃത്തികൾക്ക് ചെറുതും വലുതും ഇല്ല, മനസ്സിന്റെ ശുദ്ധിയാണ് പ്രാധാന്യം. Ramadan month is a time for selflessness and generosity. നാം പോലും ഈ പുണ്യമാസത്തിൽ ദരിദ്രരെയും പീഡിതരെയും സഹായിക്കുവാൻ ശ്രമിക്കാം.